നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I C C T twenty World Cup ഇന്റെ വാം മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. ഇന്ന് Australia നമീബിയക്കെതിരെ കളിച്ച് ഏഴ് വിക്കറ്റിന്റെ തകർപ്പൻ ജയം അവർ സ്വന്തമാക്കിയിരിക്കുന്നു. ആ അറുപത് പന്തുകൾ ബാക്കി നിൽക്കെ, അതായത് പത്ത് ഓവറുകൾ ബാക്കി നിൽക്കെയാണ് അവർ വിജയിച്ചു കയറിയത്. Australia യുടെ ഈ വിജയത്തിൽ ശ്രദ്ധേയമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അവരുടെ പ്ലേയിങ് ഇലവനിൽ സ്ക്വാഡിലുള്ള ഒമ്പത് പേരെ മാത്രമേ ഉൾപ്പെടുത്താൻ കഴിയുമായിരുന്നുള്ളൂ. ബാക്കിയുള്ള താരങ്ങൾ അങ്ങോട്ടേക്ക് വന്നിട്ടില്ല. ഇനിയും അവരുടെ താരങ്ങൾ സ്ക്വാഡിനോടൊപ്പം ചേരേണ്ടതുണ്ട്. എന്നാൽ അവരുടെ കോച്ചിനെയും അസിസ്റ്റന്റ് കോച്ചുമാരെയും അതുപോലെ തന്നെ അവരുടെ സെലക്ടറെയും ഒക്കെ ഫീൽഡ് ചെയ്യാൻ വേണ്ടി ഇറക്കിക്കൊണ്ടാണ് ഓസീസ് ഈ ഒരു മത്സരം വിജയിച്ച് കയറിയിരിക്കുന്നത്. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത നമീബിയ നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പത്തൊമ്പത് റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ ഏഴ് വിക്കറ്റ് ബാക്കി നിർത്തിക്കൊണ്ട് ഏഴ് വിക്കറ്റിന്റെ വിജയം, മൂന്ന് വിക്കറ്റുകൾ മാത്രം നഷ്ടപ്പെടുത്തിക്കൊണ്ട് Australia വിജയിച്ചു കയറി. വെടിക്കെട്ട് അർദ്ധ സെഞ്ചുറി നേടിയ ഡേവിഡ് വാർണറുടെ പ്രകടനമാണ് ബാറ്റിങ്ങിൽ എടുത്ത് പറയേണ്ടതുള്ളത്. ബൗളിങ്ങിലെ ജോഷ് ഹേസൽവുഡൊക്കെ നമീബിയക്കാരെ ആകെ വെള്ളം കുടിപ്പിക്കുന്ന കാഴ്ചയും കണ്ടു. ഒരു ഘട്ടത്തിൽ അവരുടെ ഫീൽഡിങ്ങിന് വേണ്ടി സബ്സ്റ്റിറ്റ്യൂട്ട് ഫീൽഡേഴ്സായിട്ട് കളിക്കളത്തിലേക്ക് വന്ന് നോക്കുക, ആൻഡ്രൂ മക്ഡൊണാൾഡ് അവരുടെ കോച്ചാണ്. അതുപോലെ അസിസ്റ്റന്റ് കോച്ചുമാരായിട്ടുള്ള ബ്രാഡ് ഹോഡ്ജ്, അതുപോലെ ആൻഡ്രേ ബ്രോവെക്ക് എന്നിവർ വന്നു. കൂടാതെ അവരുടെ ദേശീയ ടീമിന്റെ സെലക്ടറായിട്ടുള്ള ജോർജ് ബെയ്ലി മുൻ നായകനാണ്. ഏതായാലും ജോർജ് ബെയ്ലി, ഇവർ നാല് പേരും ഒരുമിച്ച് അവിടെ ഫീൽഡിലുള്ള ഒരു അവസ്ഥ പോലും ഉണ്ടായിരുന്നു. ഏതായാലും അവരുടെ ഫിഫ്റ്റീൻ മെമ്പർ സ്ക്വാഡിലെ താരങ്ങൾ എത്താത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇനിയും സ്ക്വാഡിനോടൊപ്പം എത്താനുള്ളത് Travis Head, Pat Cummins, Mitchell Starc, Glenn Maxwell, Cameron Green, Marcus Stoinis. ഇവരൊക്കെ I P എല്ലിൽ കളിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ലേറ്റ് ആയിട്ടാണ് അവർ ടീമിനോടൊപ്പം ചേരുക. നാട്ടിൽ പോയി ഒന്ന് രണ്ട് ദിവസമൊക്കെ ചെലവഴിച്ചതിന് ശേഷമേ അവർ World Cup ഇനായിട്ട് തിരിക്കുകയുള്ളൂ. അവരുടെ ആദ്യ മത്സരത്തിന് മുമ്പ് സ്ക്വാഡിനോടൊപ്പം ഉണ്ടാകും, അതായത് World Cup ഇലെ ആദ്യ മത്സരത്തിന് മുമ്പ് സ്ക്വാഡിനോടൊപ്പം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഏതായാലും നമ്മൾ സ്കോർ കാർഡ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്ത നമീബിയ നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പത്തൊമ്പത് റൺസാണ് എടുത്തത്. അവർക്ക് വേണ്ടി സൈൻ ഗ്രീന് മുപ്പത്തി എട്ട് റൺസ് അടിച്ചിട്ടുണ്ടായിരുന്നു. ബൗളിങ്ങിൽ നോക്കുക, ജോഷ് ഹേസൽവുഡ് നാല് ഓവറിൽ മൂന്ന് മെയ്ഡനാണ് എറിഞ്ഞത്. അഞ്ച് റൺസ് മാത്രമേ അദ്ദേഹം വിട്ടുകൊടുത്തുള്ളൂ. രണ്ട് വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തുകയും ചെയ്തു. അതുപോലെ ആദം സാംബ നാല് ഓവറിൽ ഇരുപത്തിയഞ്ച് റൺസിന് മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തു. മറുപടി ബാറ്റിങ്ങിൽ ഡേവിഡ് വാർണറുടെ വെടിക്കെട്ട് ഇരുപത്തിയൊന്ന് പന്തുകൾ നേരിട്ട് ആറ് ഫോറും മൂന്ന് സിക്സറും അടക്കം അദ്ദേഹം അൻപത്തിനാല് റൺസ് അടിച്ചുകൂട്ടി പുറത്താകാതെ നിന്നു. മിച്ചൽ Marsh പതിനാല് പന്തിൽ നിന്ന് പതിനെട്ട് റൺസ് എടുത്ത് റൺഔട്ട് ആവുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് നാല് ഫോറുകൾ വന്നു. അതേസമയം ജോഷ് ഇംഗ്ലീസ് നിരാശപ്പെടുത്തി അഞ്ച് റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ടിം ഡേവിഡ് പതിനാറ് പന്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് റൺസ് എടുത്ത് പുറത്തായി. മാത്യു വെയ്ഡ് അഞ്ച് പന്തിൽ നിന്ന് പന്ത്ര പന്ത്രണ്ട് റൺസ് എടുത്ത് പുറത്താകാതെ നിൽക്കുകയും ചെയ്തു. ഏതായാലും തകർപ്പൻ ഒരു വിജയം, ഏഴ് വിക്കറ്റിന്റെ തകർപ്പൻ ജയത്തോടുകൂടി World Cup ഇന്റെ വാമപ്പ് മത്സരം പൂർത്തിയാക്കിയിരിക്കുകയാണ് Australia. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.